Hi hello, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യണേ. അപ്പം ഞാൻ എൻ്റെ മൈക്കൊക്കെ ജസ്റ്റ് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, ലൈറ്റ് കറക്റ്റ് അല്ലേ? പിന്നെ ഞാൻ ഓക്കെ നന്നായിട്ട് വൈറ്റ് അടിക്കണ്ടല്ലേ. ഓക്കെ ഓക്കെ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. Okay, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് അതിനു മുമ്പ് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് തന്നെ വീട്ടിൽ തന്നെ കുത്തിരിക്കുക കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, മഴയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അവിടെ അതേപോലെ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ്, ഞാൻ നിങ്ങളോട് ഒരുപാടായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒത്തിരി കമൻറ്റ്സ് പറയുമ്പം നമുക്കിപ്പം യൂട്യൂബിൽ ഓൾറെഡി കമൻറ്റ് ബോക്സ് ഓഫാണ്. പക്ഷെ അതല്ല, എന്നാൽ പോലും എൻ്റെ ഇൻസ്റ്റയിലായാലും ശരി, അല്ലെങ്കിൽ എൻ്റെ ലൈക്ക് പേജിലായാലും ശരി, ഒരുപാട് ഒരുപാട് കമൻറ്റ്സ് വരുന്ന ഒരൊറ്റ ടോപ്പിക്കാണ്. രണ്ട് മൂന്ന് അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈ തമ്പിനെൽ എന്താ അങ്ങനെ കൊടുത്തത്, അല്ലെങ്കിൽ ടൈറ്റിൽ എന്താ ഇങ്ങനെ കൊടുത്തത്, അല്ലെങ്കിൽ എന്താ പറയുക ഇത്ര ഫോട്ടോസ് എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത് അങ്ങനെ നിൽക്കുന്നത്, അങ്ങനെ ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. അത് ഞാൻ പറയാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് വരാറുണ്ട്. പക്ഷേ എന്നാൽ പോലും ആ കമൻറ്റ്സ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരുവിധം ഗേൾസ് ആയാലും ശരി ബോയ്സ് ആയാലും ശരി, ആദ്യം എനിക്ക് കമൻറ്റ് അയക്കുന്ന ഈ ഒരൊറ്റ ടോപ്പിക്കാണ്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഈ ഇത്തരം കമൻസൊക്കെ എനിക്ക് വരാറുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തുകൂടാ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് വരെ ഇതിനെതിരെ പ്രതികരണമായിട്ട് വന്നിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു റിയാക്ഷൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ എനിക്ക് പറയാനുള്ള കാര്യം, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ ഇന്നേ വരെ എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു മറുപടി ഉണ്ടല്ലോ, അത് ഞാൻ ഇന്നേ വരെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എന്തുകൊണ്ട് പറ്റുന്നില്ല, നമുക്ക് ചെയ്തുകൂടെ അല്ലേ. എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരുപാട് എന്താ ട്രോൾ ഇറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ചാനൽസിൽ ഇങ്ങനെ ടോപ്പിക്ക് വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി എനിക്ക് എൻ്റെ ഒരു മറുപടി എന്തുകൊണ്ട് എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിക്കൂടാ, എൻ്റെ സബ്സ്ക്രൈബ്സിനെ അറിയിച്ചുകൂടാ. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ടൈറ്റിൽ വാച്ച് ചെയ്ത പോലെ തന്നെയാണ് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഉത്തരം തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ഒരു ആൻസറിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്തുകൊണ്ട് അഞ്ജിതൻ്റെ മറുപടി എന്താണ്. അപ്പം ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എൻ്റെ ടൈറ്റിൽ വാച്ച് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് വന്നത് അല്ലേ. അപ്പോൾ നിങ്ങളോട് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയണ്ട. യെസ്, ടോട്ടലി എനിക്ക് വരുന്നൊരു ഒറ്റ ചോദ്യമാണ് ബോഡി ഷേമിങ്. യെസ്, അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത്. ഓക്കെ, മുമ്പ് പറഞ്ഞ അതേ ആൻസറിനനുസരിച്ചുള്ള പേഴ്സണലി എനിക്ക് പറയാനുള്ള അതേ കാര്യം തന്നെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ചിലപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മീൻസ് അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ, ഈ ഒരു ചോദ്യം വരുമ്പോൾ നമ്മുടെ ലൈക്ക് പേജിലായാലും ഇൻസ്റ്റയിലായാലും ശരി, ടോട്ടലി ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ശരി, ഇത്തരം ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താ വിഷമം തോന്നുന്നില്ല? വിഷമം തോന്നുന്നുണ്ട്, വിഷമം തോന്നാതിരിക്കുക. പക്ഷെ നമ്മൾ വിഷമം തോന്നിയിട്ട് എന്ത് കാര്യം? ഇപ്പം എനിക്ക് ഏകദേശം അങ്ങോട്ട് ഒരുപാട് ഇങ്ങനെ കേട്ട് കേട്ട് നമ്മളധികം അങ്ങോട്ട് കൂടുതലായിട്ട് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം എന്തുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ വെയിറ്റ് ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾ വേഗം എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ വേഗം പോയിട്ട് താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്നൊരു ബട്ടൺ കാണാം, അത് ഇപ്പോൾ തന്നെ അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഒരു എന്താ പറയുക, ടോട്ടലി വരുന്നൊരു ക്വസ്റ്റ്യനുള്ള ആൻസറിലേക്ക് സ്റ്റാർട്ട് എന്താ പറയുക ഇപ്പം നിങ്ങളോട്. യെസ്, ടോട്ടലി എല്ലാവരും ഗേൾസ് ആയാലും ശരി ബോയ്സ് ആയാലും ചോദിക്കുന്ന ഒരു കാര്യമാണ് ബോഡി ഷേമിങ്. അപ്പം ഞാൻ അതിനുള്ളൊരു ആൻസർ അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യം ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊന്ന് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളോട് പറയണം, പറഞ്ഞേ പറ്റൂട്ടോ. അപ്പോൾ അതിനുള്ളൊരു ആൻസറാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ പേഴ്സണലി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഓരോ ആളുടെ ശരീരപ്രകൃതിയാണ് അല്ലേ. ചിലവർ നന്നായിട്ട് മെലിഞ്ഞിരിക്കും, ചിലവർ നന്നായിട്ട് തടിച്ചവരായിരിക്കും അല്ലേ. കളിയാക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മീൻസ് അതായത് ഇപ്പോൾ ഓരോരുത്തരും ഓരോ എന്താ ഇപ്പം ഇപ്പം ഞാൻ അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു കുട്ടിയാണ്. പക്ഷേ എന്ന് കരുതി ഞാൻ വെയിറ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പരിഹസിക്കൽ കളിയാക്കുന്നത് ഒരിക്കലും അങ്ങനെ കളിയാക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും അത് എന്തിനാ അതിൻ്റെ ആവശ്യം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ കളിയാക്കരുത്. ഓക്കെ, അപ്പം ചിലവർ മെലിഞ്ഞവരായിരിക്കും, പറ്റനെ മെലിഞ്ഞവരായിരിക്കും, ചിലവർ നന്നായിട്ട് തടിച്ചവരായിരിക്കും. പക്ഷെ എന്ന് കരുതി അതിനെ നമ്മൾ ഒരിക്കലും കളിയാക്കരുത്. അതെനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളൊരു മെയിൻ കാര്യമാണ്, ഒരിക്കലും നമ്മൾ അതിനെ കളിയാക്കരുത്. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ള കാര്യം, പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു കാര്യം കൂടി ഞാൻ അതിലോട് പറഞ്ഞ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് എൻ്റെ ഞാൻ ചെറുപ്പത്തെ അത്യാവശ്യം നന്നായിട്ട് വെയിറ്റുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം ഏകദേശം പിന്നെ ഒരു എട്ട് എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് മെലിഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡ് വരെ ഏകദേശം അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരാളാണ്. പിന്നെ ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോൾ വീണ്ടും അങ്ങോട്ട് എന്താ പറയുക നന്നായിട്ട് തടിച്ചു. അപ്പോൾ എന്ന് കരുതിയിട്ട് നമ്മളതിനെ ഒരിക്കലും എന്താ പറയുക, ആ അത് വെയിറ്റുള്ള കുട്ടിയാണ് എന്ന് കരുതി നമുക്ക് നന്നായിട്ട് പരിഹസിക്കുക, എന്ത് കമൻറ്റ് വാരി കോരിയിടുക, അങ്ങനെയൊന്നും ഒരിക്കലും കളിയാക്കരുത്. എനിക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യനാണ്, മെലിഞ്ഞ ആളുകൾ നല്ലൊരു കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ ഏ അപ്പോൾ അവിടെ ഒരു പരിഹാസമോ കളിയാക്കലൊന്നും വരുന്നില്ല. പക്ഷെ അതേ കോസ്റ്റ്യൂം നമ്മൾ തടി അത്യാവശ്യം തടിച്ച് വെയിറ്റുള്ള ഒരു കുട്ടി ഇട്ട് കഴിഞ്ഞാൽ എന്തിന് നിങ്ങൾ കളിയാക്കുന്നു? അതെന്തിനാണ്? പിന്നെ എനിക്ക് പറയാനുള്ള മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇഷ്ടപ്പെടുന്ന കോസ്റ്റ്യൂം ധരിക്കേണ്ടത് നമ്മുടെ ഇഷ്ടമാണ് അല്ലേ? നമ്മുടെ ഇഷ്ടമാണ് ഏത് കോസ്റ്റ്യൂം ധരിക്കണം ഏത് കോസ്റ്റ്യൂം ധരിക്കേണ്ട എന്നത്. അപ്പം അത് നമുക്ക് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ രണ്ടാമത്തെ ഒരുത്തനോടോ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരുത്തനോടോ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടമാണ് ഏത് കോസ്റ്റ്യൂമാണ്, അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അത് എന്താ പറയുക, അവിടെ ഒരു കളിയാക്കേണ്ട അല്ലെങ്കിൽ ആ ഒരു പരിഹസിക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. അത് അവനവൻ്റെ ഇഷ്ടമാണ്. ഗേൾസ് ആയാലും ശരി ബോയ്സ് ആയാലും ശരി അവനവൻ്റെ ഇഷ്ടമാണ് ഏത് കോസ്റ്റ്യൂം ഇടണം അല്ലെങ്കിൽ എങ്ങനെ ഹെയർ സ്റ്റൈൽ കെട്ടണം ഒക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അവിടെ കളിയാക്കേണ്ട ഒരാവശ്യം വരുന്നതേ ഇല്ല. പേഴ്സണലി എൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്, എനിക്കറിയില്ല. അവിടെ ഒരു ഒരു നെഗറ്റീവായിട്ട് ചിത്രീകരിക്കൽ, എനിക്കിഷ്ടമുള്ള ഡ്രസ്സല്ലേ, അപ്പോൾ അവിടെ കളിയാക്കുന്നതിനൊരർത്ഥം വരുന്നില്ല.
അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, കമൻസ് ഇടേണ്ട ആവശ്യം.
നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടുന്നത് പേഴ്സണലി എൻ്റെ ഇഷ്ടമാണ്. അപ്പം അവിടെ ഒരു കളിയാക്കേണ്ട ഒരർത്ഥം വരുന്നില്ല. അപ്പം ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് പറയാം. പിന്നെ ഈ body shaming body shaming ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ ഓരോരോ കമൻസ് വരുമ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി, ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതിനെ ഒരു നെഗറ്റീവ് കമൻസിനെതിരെ അല്ലെങ്കിൽ ഇത്തരം ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിനെതിരെ ഞാൻ പറയുന്നതല്ല. പക്ഷെ എന്നാലും ഞാൻ ചോദ്യം എൻ്റെ മനസ്സിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചെന്നുള്ളൂ. അവിടെ ഒരു കളിയാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അത് അവനവൻ്റെ ഇഷ്ടമാണ്. ഞാൻ സഹിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ സഹിച്ചു, എനിക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. അപ്പം എൻ്റെ കോസ്റ്റ്യൂമിൽ എനിക്ക് കുഴപ്പമില്ല, അപ്പം നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി ഒരു അടിപൊളി വീഡിയോ ഉണ്ട്. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. Tata bye, love you all. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വേഗം അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ഞാൻ മിണ്ടൂല, ഞാൻ പിണങ്ങും. Tata bye, love you all.